ബഹുജന്മാർജിത കർമ്മമശേഷം തിരുമുൽക്കാഴ്ച നിനക്കിതു വെച്ചേൻ. ജനിമരണങ്ങളെനിക്കിനി വേണ്ട, പരിപാലയ മാം നാരായണായ ജയ. ശല്യൻ വെറുതെ ഇരിക്കില്ല, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കർണൻ്റെ മനസമാധാനം കടത്തൽ തന്നെയാണ് അയാളുടെ പണി. യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ശല്യൻ യുധിഷ്ഠിരനൊരു വാക്കു കൊടുത്തിരുന്നു. എന്നെങ്കിലും കർണൻ്റെ സാരഥിയായിട്ട് വരികയാണെങ്കിൽ ഞാൻ കർണൻ്റെ മനസമാധാനം കടത്തിക്കൊള്ളാമെന്ന്. അതാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കണതേ. ശല്യൻ മനഃപൂർവം കർണനെ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അസ്ഥാനത്തുള്ള അനാവശ്യമായ വാക്കുകൾ കർണനെ കുറച്ചൊന്നുമല്ല ദേഷ്യപ്പെടുത്തണത്. താൻ സ്വയം ചെയ്തു വെച്ച ആപത്തായി പോയി, വേണ്ടായിരുന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അത് അനുഭവിക്കുക തന്നെ വഴിയുള്ളൂ എന്ന് കർണൻ ആത്മഗതം പറയും ഉണ്ടായി. എന്നാലോ കർണനും മിണ്ടാണ്ടിരുന്നാൽ മതി. ഏ കർണൻ തിരിച്ചു പറയുന്നുണ്ട്, ലജ്ജ മാനാഭിമാനം ഒന്നുമില്ലാത്ത ശല്യ, താൻ ഈ വാക്ശല്യം ഒന്ന് ഒഴിവാക്കി തരൂ, മിണ്ടാണ്ടിരിക്കൂ. ശത്രുവിൻ്റെ വീര്യത്തെ എങ്ങനെ പുകഴ്ത്തുക, എന്നിട്ട് എന്നെ ഭയപ്പെടുത്തുക, അതൊന്നും നടക്കാൻ പോണ കാര്യങ്ങളല്ല. ഒരിക്കൽ കൗരവസഭയിൽ ഒരു ബ്രാഹ്മണൻ കയറി വന്നു. പല രാജ്യങ്ങളും ചുറ്റിത്തിരിഞ്ഞ് കൂട്ടത്തിൽ തൻ്റെ രാജ്യത്തും പോയിരുന്നു അത്രേ. അവിടുത്തെ അവസ്ഥ അയാൾ വിവരിക്കുകയുണ്ടായി. ഒട്ടകത്തിൻ്റെയും പശുവിൻ്റെയും ആടിൻ്റെയും ഒക്കെ മാംസം തിന്നുന്നവർ ഒരു തരം ധാന്യം കൊണ്ട് മദ്യം ഉണ്ടാക്കി അത് കുടിച്ച് ആനന്ദിക്കുക, ഉള്ളി വായിലിട്ട് ചവച്ച് അതിൻ്റെ മണം ആസ്വദിക്കുക, ഇതൊക്കെ തൻ്റെ നാട്ടിലെ ജനങ്ങളുടെ അവസ്ഥയാണ്. സ്നാനാചാരങ്ങളില്ല, ശൗചചാരിത്രമില്ലാത്ത പെണ്ണുങ്ങൾ, വസ്ത്രമില്ലാണ്ട് വഴി കൂടി ഇങ്ങനെ നടക്കുക, കിട്ടുന്ന സ്ഥലത്തൊക്കെ നൃത്തം ചെയ്യുക, സ്ത്രീകൾക്ക് പരസ്യമായിട്ട് വ്യഭിചാരം ചെയ്യാൻ തൻ്റെ അവിടെ ഒരു സ്ഥലം തന്നെയുണ്ട് അത്രേ. മറ്റു സ്ഥലങ്ങളിൽ ദുരാചാരങ്ങളായിട്ടുള്ളതൊക്കെ നിങ്ങളുടെ നാട്ടിലെ ആചാരങ്ങളാണ്. ഒരു യാമാർത്ഥം പോലും സജ്ജനങ്ങൾ തൻ്റെ നാട്ടിൽ താമസിക്കാൻ ഇഷ്ടപ്പെടില്ല. അങ്ങനെയുള്ള ആളുകളുടെ പുണ്യപാപങ്ങളുടെ ഒരംശം പറ്റണ രാജാവായ തന്നെ പറ്റി ഇനി വല്ലതും പറയാനുണ്ടോ? ബ്രാഹ്മണന്മാർ ക്ഷൗരക്കാരായിട്ട് നടക്കുക, ക്ഷൗരക്കാർ ബ്രാഹ്മണരുടെ പൂജാതി കർമ്മങ്ങൾ നിർവഹിക്കുക, ബ്രാഹ്മണന്മാർ മദ്യപിച്ച് ലക്ക് കെട്ട് ഈശ്വര പൂജ നടത്തുക.
അങ്ങനെയുള്ള ബ്രാഹ്മണന്മാരെ തേടിയെത്തുന്ന വേശ്യ സ്ത്രീകൾ, ഇതൊക്കെയാണ് തൻ്റെ രാജ്യത്തെ ഗുണഗണങ്ങൾ. ഇങ്ങനെ തർക്കം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ദുര്യോധനൻ അവിടെ എത്തി. രണ്ടുപേരെയും പറഞ്ഞു മനസ്സിലാക്കി, നിങ്ങൾ തമ്മിലല്ല വേണ്ടത്, നമ്മൾ പാണ്ഡവരോടാണ് എതിർക്കേണ്ടത്. ഇപ്പം ഇവിടെ കണ്ട എന്താ, നിങ്ങൾ തമ്മിൽ എതിർക്കണ മാതിരിയായിരിക്കണു. രണ്ടുപേരും ഒന്ന് സമാധാനപ്പെടൂ, എന്നിട്ട് പാണ്ഡവരെ ജയിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കൂ എന്ന് സമാധാനപ്പെടുത്തി. കർണൻ പറഞ്ഞു, ഇനി ശല്യൻ എന്ത് പറഞ്ഞാലും ഞാൻ മിണ്ടില്ല. ശല്യനാണെങ്കിലോ സന്തോഷം, ഞാൻ യുധിഷ്ഠിരന് കൊടുത്ത വാക്ക് പാലിച്ചുല്ലോ. കൗരവര് ബാഗർസ്പത്യം എന്ന് പറഞ്ഞിട്ട് ഒരു വ്യൂഹമാണ് ചമച്ചത്. വ്യൂഹത്തിൻ്റെ തലയ്ക്ക് കൃപാചാര്യനും ശകുനിയുമൊക്കെയാണ് നിൽക്കണത്. കണ്ടാൽ അഭേദ്യമായ വ്യൂഹമാണ് എന്ന് തോന്നും. കർണൻ അവിടെ എത്തി. ആ വ്യൂഹം കണ്ടപ്പോൾ കർണന് വലിയ തൃപ്തിയായി. പാണ്ഡവ പടയോട് എതിർക്കാൻ അങ്ങനെ തയ്യാറാകുമ്പോണ്ട് പെട്ടെന്ന് കൃഷ്ണാർജുനന്മാരുടെ രഥം അവരുടെ മുമ്പിലേക്ക്, വ്യൂഹത്തിൻ്റെ മുമ്പിലേക്ക് ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, അർജുന, ഈ വ്യൂഹം നമ്മൾ എങ്ങനെയാ തകർക്കുക എന്ന്. അർജുനൻ പറഞ്ഞു, ഏ അതൊരു നിസ്സാരമായ കാര്യം, എനിക്ക് അതിലും വലിയൊരു പണിയുണ്ട് എന്നും പറഞ്ഞിട്ട് അർജുനൻ അവിടുന്ന് നേരെ സംശപ്തകരുമായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി പോയി. ഇത് കണ്ടപ്പോൾ കർണൻ പറയാ, എന്നെ കണ്ട് പേടിച്ചിട്ട് അർജുനൻ ഓടിപ്പോയതാണ്. ഏതായാലും സംശപ്തകരുമായിട്ട് അർജുനൻ്റെ യുദ്ധം കൊടുമ്പിരി കണ്ടു. നാരായണ സൈന്യത്തിനെയും അങ്ങനെ നശിപ്പിച്ചുകൊണ്ട് ഒരു ഭാഗത്ത് അർജുനൻ അതിഭയങ്കരമായ യുദ്ധം അഴിച്ചുവിടുകയാണ്. ഇവിടെ എന്തായി, കർണനും ധർമ്മപുത്രരും തമ്മിലായി യുദ്ധം. ധർമ്മപുത്രരുടെ ഒരു കൂരമ്പ് കർണൻ്റെ വയറ്റിൽ കൊണ്ടു. കർണന് മോഹാത്സ്യം വരെ ഉണ്ടായി. മോഹാത്സ്യത്തുനിന്ന് ചാടിയെടുത്ത കർണൻ അണ്ടകടാഹം പൊട്ടണ മാതിരി അറിക്കൊണ്ടാണ് പിന്നെ യുധിഷ്ഠിരന് മാറ്റി യുദ്ധം ചെയ്തത്. യുധിഷ്ഠിരനെ നിരായുധനാക്കി. യുധിഷ്ഠിരൻ്റെ തേരൊക്കെ പൊടിച്ചു കളഞ്ഞു. യുധിഷ്ഠിരനെ ഓടിപ്പോകുമ്പോൾ കർണൻ വിട്ടുവാ. കർണൻ പിന്നാലെ പോയി യുധിഷ്ഠിരൻ്റെ തോളിൽ പിടിച്ച് കളിയാക്കി. ഏ യുധിഷ്ഠിര, താനിതിനൊന്നും കൊള്ളണ ആളല്ല, എന്തിനാ ഈ യുദ്ധത്തിനൊക്കെ നടക്കണേ? താൻ പോയി വല്ല തപസ് ചെയ്യടോ, ഇതിനൊക്കെ തന്നെ കൊണ്ട് വൈക്കില്ല, ഓടിപ്പോ അവിടുന്ന്, യുദ്ധഭൂമിയിൽ കണ്ടുപോകരുത് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി. കർണന് വേണമെങ്കിൽ യുധിഷ്ഠിരനെ കൊല്ലായിരുന്നു. പക്ഷേ കുന്തിക്ക് കൊടുത്ത വാക്കുണ്ട്, ഞാൻ അർജുനനെ മാത്രമേ കൊല്ലുള്ളൂ എന്ന്. അതുകൊണ്ട് പറ്റാവുന്നിടത്തോളം കളിയാക്കിയാണ് യുധിഷ്ഠിരനെ അവിടുന്ന് അയച്ചത്. തിരിച്ച് തേരിൽ വന്ന് കയറിയ കർണൻ നേരെ എതിർത്തത് ഭീമസേനനോടാണ്. ഭീമസേനനുമായിട്ട് നല്ല യുദ്ധം നടന്നു. ഒരിക്കൽ ഭീമസേനൻ്റെ ഒരു അമ്പ് കൊണ്ട് കർണൻ മോഹാത്സ്യപ്പെടുകയുണ്ടായി. ഇത് കണ്ടപ്പോൾ ദുര്യോധനൻ എന്ത് ചെയ്തു? ഉടനെ തന്നെ തൻ്റെ അഞ്ച് അനുജന്മാരെ ഭീമനോട് എതിർക്കാൻ വിട്ടു. ആ അഞ്ച് പേരെയും ഭീമൻ തല്ലിക്കൊന്നു. ഇതോട് കൂടിയിട്ട് നന്ദോപനന്ദന്മാരെയും ഭീമൻ കാലപുരിക്ക് അയക്കുകയുണ്ടായി. ശകുനിയുടെ നേതൃത്വത്തിലെ ഒരു വലിയ സംഘം ഭീമനോട് എതിർത്തു. ആ സമയത്ത് യുധിഷ്ഠിരൻ തിരിച്ച് പടക്കളത്തിലെത്തി. കർണൻ മോഹാലസ്യം ഉണർന്നു വന്നപ്പോൾ ആദ്യം യുധിഷ്ഠിരനെയാണ് കാണുന്നത്. രണ്ടാമത് യുദ്ധം ചെയ്ത് യുധിഷ്ഠിരനെ വീണ്ടും നിരായുധനാക്കി ഓടിച്ചു കളഞ്ഞു. കളിയാക്കി കളിയാക്കിയാണ് യുദ്ധഭൂമിയിൽ നിന്ന് ഓടിച്ചു വിട്ടത് കർണൻ. ഏതാണ്ട് മധ്യാഹ്നമായി തുടങ്ങിയിരിക്കണു. ഈ സമയത്ത് സംശപ്തകരും നാരായണ സൈന്യമായിട്ടുള്ള യുദ്ധത്തിൽ അർജുനൻ്റെ ഗാണ്ഡീവത്തിൻ്റെ ശബ്ദം ഇങ്ങനെ യുദ്ധഭൂമിയിൽ മുഴങ്ങുന്നുണ്ട്. മധ്യാഹ്നമൊക്കെ ആയിട്ടും അവരുടെ സംഖ്യാബലമൊന്നും തീരുന്നില്ല, അത്രയ്ക്ക് അധികമുണ്ട് അവർ. ശിഖണ്ഡി കൃപനോടും യുധിഷ്ഠിരൻ ശ്രുതവർമ്മനോടും ഭീമൻ ഹാർദ്യക്യനോടും ആണ് ഈ സമയത്ത് ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരുന്നത്. അധികം താമസിക്കാണ്ട് കൃപാചാര്യൻ സുകേനുവിനെ കൊന്നു വീഴ്ത്തി. മധ്യാഹ്ന യുദ്ധം അങ്ങനെ കൊട്ടുമ്പിരി കൊണ്ട് നിൽക്കുകയാണ്. എല്ലാ ദിക്കിലും യുദ്ധ കോലാഹലം തന്നെ. എല്ലാവർക്കും ഭഗവാൻ എല്ലാ അനുഗ്രഹാശിസുകളും നൽകി അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.